പുൽപ്പള്ളി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ ജിതിൻ രാജിനെ മർദ്ദിച്ചത് എൽ ഡി എഫ് ഗുണ്ടാ സംഘമെന്ന് കോൺഗ്രസ് പുൽപ്പള്ളി മണ്ഡലം കമ്മിറ്റി. കുറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് ശിക്ഷ ഉറപ്പാക്കണമെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. മണ്ഡലം president P T Johny, N U Ulahannan, T S Dileep Kumar, Reji Pulinkunnel, മണി പാമ്പനാൻ തുടങ്ങിയവർ സംസാരിച്ചു.
പുൽപ്പള്ളിയിലെ സി പി എമ്മിന്റെ ഗുണ്ടയായ ഒരു പ്രവർത്തകൻ വളരെ മൃഗീയമായിട്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിൽ പുൽപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ഈ നാട്ടിലെ സാധാരണക്കാരെ ആശ്രയമായ പുൽപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റല് വളർന്നു വരുന്നതിലുള്ള സി പി എമ്മിന്റെ ഉൾരാഷ്ട്രീയമാണ് ഇതിനകത്തൂടെ നമുക്ക് പ്രകടമാകുന്നത്. അവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർക്കെതിരെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായതിൽ ഇവിടുത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അതിശക്തമായ പ്രതിഷേധമുണ്ട്. ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം ശക്തമായ സമര പരിപാടികളുമായിട്ട് രംഗത്തിറങ്ങുമെന്ന് എല്ലാവരെയും അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.